സുന്നി എന്ന് പറഞ്ഞാൽ മുത്ത് മുഹമ്മദ് മുസ്തഫയോട് ബന്ധമുണ്ടാവും.
മുത്ത് മുഹമ്മദ് മുസ്തഫ ബന്ധമുള്ളവരോട് ബന്ധമുണ്ടാവും, ബന്ധമുള്ളവരോട് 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 ബന്ധമുണ്ടാവും.
വെളിയങ്കോട്ട ഉമർ ആയിരക്കണക്കായ കൊല്ലം കഴിഞ്ഞിട്ടല്ലേ റഹ്മത്തുള്ളാഹി അലൈഹി ആയിരത്തി ഇരുന്നൂറ്റി ചില്ലത്തിലെ ചില്ലാനത്തിലല്ലേ ബഹുമാനപ്പെട്ട വെളിയങ്കോട്ട ഉമർ ഖാളി വരുന്നത്. ആയിരത്തിന്റെ മുന്നൂറിനോട് അടുക്കുമ്പോഴല്ലേ വരുന്നത് വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി. പതിമൂന്നാം നൂറ്റാണ്ടിലല്ലേ അവർ വരുന്നത് റഹ്മഹുല്ലാ. എന്നിട്ട് എന്ത് ചെയ്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ? മാ ജഫ ദമുന സഹല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫി തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ഇവിടെ കവാടം പൊട്ടിയില്ലേ? പൊട്ടൂലോ, പൊട്ടണ്ടേ?
ഇരുമ്പ് ചമ്മിങ്ങനെ പൊട്ടി എന്ന് ജമാഅത്തെ ഇസ്ലാമി പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉമർ ഖാദി ബൈത്ത് ചൊല്ലിയപ്പോൾ ഇരുമ്പ് കവാടത്തിന്റെ ചങ്ങല പൊട്ടി എന്ന് ജമാഅത്തെ ഇസ്ലാമി പോലും I P H പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകം എൻ്റെ കയ്യിലുണ്ട്.
സുന്നിയും സുന്നി അല്ലാത്തവരും ഒരുപോലെയല്ല. ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. സുന്നിയും വഹാബിയും ഒന്നായി ചേരാനുള്ള കളി നടക്കുകയാണ്.
ഞങ്ങൾ വിചാരിക്കുന്ന വർത്താനല്ല പറയുന്നത്, ഞാൻ വേറെ വർത്താനാണ്. നിയമ വർത്താനം ഉണ്ടാക്കണ്ട. ഞങ്ങളെ സമരമല്ല പറയുന്നത്, ഇത് സമരത്തിന് മുമ്പുള്ള വിഷയമാണ്. എന്ത് നമ്മൾ സുന്നിയും വഹാബിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതായി പോയി. അതായത് കാണുന്നതിനപ്പുറം സുന്നിയും വിശ്വസിക്കാത്ത കോലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഹാബിയും സുന്നിയും മിക്കവരൊക്കെ ഒന്നായി കൊണ്ടിരിക്കുകയാണ്. വല്ലാതെ നേരം വൈകാതെ സുന്നിയാളെ കൂട്ടത്തിൽ നിന്നും ഇജാബ് ദുആക്ക് ഇജാബത്തുള്ളവരില്ലാതെയാകാം പോകും. അള്ളാഹു കാക്കട്ടെ. നാട്ടിലില്ലാതെയാവുന്നല്ല, നമ്മൾ ഈ കോലത്ത് പോവുകയാണെങ്കിൽ നമ്മളെ കൂട്ടത്തിലില്ലാതെയാവും. വഹാബികൾ ഇറക്കുന്ന ബുക്ക് നോക്കിയിട്ട് വന്നു അറിയാം, അതിന് ഉറവുണ്ടാവില്ല, ഹൗലിന് ഉറവുണ്ടാവില്ല. അത് ആഴ്ചയിൽ തേച്ച് കഴിഞ്ഞില്ലെങ്കിൽ പായൽ കിട്ടും. ഹൗലിന്റെ അത്രയൊന്നും ഉണ്ടാവില്ല. നമ്മളെ തോട്ടിന്റെ എറമ്പിലോ തോട് തൊടുകയുടെ എറമ്പിലോ ഉള്ള ചെറിയ എത്ര പോകുന്നൊരു ഒരു കിണർ, ആ കിണറിന്ന് ഇങ്ങനെ മാറി വെച്ചിട്ട് ഇങ്ങനെ അതിന് കപ്പിയും കയറ് പോലും ഇല്ല, ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെച്ചിട്ട് കുളിക്കും. അത് വേനൽ മറിച്ചും വെള്ളം ഉണ്ടാവും, ശുദ്ധമായ വെള്ളം ഉണ്ടാവും, നല്ല ഒന്നാമത് വെള്ളമായിരിക്കും. കാരണം എന്തുകൊണ്ട്? അതിൻ്റെ അടിസ്ഥാനം കുറവാണ്.
സുന്നി കുറവുണ്ടാവും. എന്തുകൊണ്ട്? സുന്നി എന്നാൽ ഒരാളല്ല. ഫതിൽക സബീലുൻ ലസ്തു ഫീഹി ബിഔഹദി. സുന്നി ഒരാളല്ല. സുന്നി എന്ന് പറഞ്ഞാൽ തോന്നിയത് പറയലല്ല. സുന്നി എന്നാൽ തനിക്ക് വേണ്ടി പറയലുമല്ല, ഇന്നത്തെ കസേരക്ക് വേണ്ടി വാദിക്കലല്ല. കസേര കിട്ടിയാൽ എന്തടോ, കസേര കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത്? കസേരക്ക് വിലയില്ല
എന്നറിയിക്കാൻ വേണ്ടി അള്ളാഹു ഒരാളെ ഇറക്കി. അതാണ് നരേന്ദ്രമോദി. കസേരക്കൊന്നും വിലയില്ല ഇല്ല എന്ന് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും.
അങ്ങനെയും ഉള്ളവരൊക്കെ ഒരാൾ അയാൾ വേണമെന്ന് നിങ്ങൾ ദ്വാരക്കണം എന്ന് വിചാരിക്കണ്ട, അയാൾക്ക് വേണ്ടി ദ്വാരക്കല്ല, എന്നാലും അടക്കടക്കം താൾ വരും. അപ്പൊ കസേരക്കൊന്നും വില ഇല്ല മനസ്സിലാവും, കസേരക്കൊന്നും വില ഉണ്ടാവില്ല. ചിന്തിക്ക, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. സുന്നി ആരാ? സുന്നി ആരാ?
സുന്നി എന്ന് പറഞ്ഞാ മുത്ത് മുഹമ്മദ് മുസ്തഫയോട് ബന്ധമുണ്ടാവും.
മുത്ത് മുഹമ്മദ് മുസ്തഫ ബന്ധമുള്ളവരോട് ബന്ധമുണ്ടാവും, ബന്ധമുള്ളവരോട് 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 ബന്ധമുണ്ടാവും.
പുളിയങ്കോട്ട ഉമർ ആയിരക്കണക്കായ കൊല്ലം കഴിഞ്ഞിട്ടല്ലേ റഹ്മത്തുള്ളാഹി അലൈഹി ആയിരത്തി ഇരുന്നൂറ്റി ചില്ലത്തിലെ ചില്ലാനത്തിലല്ലേ ബഹുമാനപ്പെട്ട വെളിയങ്കോട്ട് ഉമർ ഖാളി വരുന്നത്. ആയിരത്തിന്റെ മുന്നൂറിനോട് അടുക്കുമ്പോഴല്ലേ വരുന്നത് വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി. പതിമൂന്നാം നൂറ്റാണ്ടിലല്ലേ അവർ വരുന്നത് റഹിമഹുല്ലാ. എന്നിട്ട് എന്ത് ചെയ്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ മാ ജഫ ദമുന സഹല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ഇവിടെ കവാടം പൊട്ടിയില്ലേ? പൊട്ടൂലോ, പൊട്ടണ്ടേ?
ഇരുമ്പ് ചമ്മങ്ങനെ പൊട്ടി
എന്ന് ജമാഅത്തെ ഇസ്ലാമി പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉമർ ഖാദി ബൈത്ത് ചൊല്ലിയപ്പോൾ ഇരുമ്പ് കവാടത്തിന്റെ ചങ്ങല പൊട്ടി എന്ന് ജമാഅത്തെ ഇസ്ലാമി പോലും I P H പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഇനി തിരുത്താൻ പറ്റ പറ്റൂല. പുതിയ പുസ്തകത്തിൽ തിരുത്തുണ്ടാവാം, പഴയ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഇനി ചിലപ്പോൾ തിരുത്താൻ സാധ്യതയുണ്ട്, പഴയ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. I P H ഇറക്കിയ, ജമാഅത്തെ ഇസ്ലാമി ഇറക്കിയ വെളിയങ്കോട് ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. ഉറക്കപ്പുറം അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. വെളിയങ്കോട്ടുകാരനായ മഹാൻ. ചിന്തിക്ക്, ഈ പോളി മത്തൊക്കെ തിന്നുന്ന നാടല്ലേ ആ നാട്? ആ നാടിന്ന് പോയി മദീനത്ത് പോയി ബേത്തിലെ ഇരുമ്പിൽ കവാടത്തിന്റെ ചങ്ങല പൊട്ടി. ഇത് ജമാഅത്തെ ഇസ്ലാമി പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിന്തിക്കപ്പോ സുന്നികൾ മാത്രമല്ല, ജമാഅത്തരും അത് അംഗീകരിക്കേണ്ടി വരും. അവരും പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് അവർ വിറ്റ് പൈസയാക്കല്ലേ, ആ പുസ്തകമൊക്കെ അവർ വിറ്റ് പൈസ പൈസയാക്കുന്നുണ്ട്.
ചിന്തിക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ കാര്യം മനസ്സിലാക്കണം. മാരിഫത്തുള്ളവരുണ്ടാകണം, ഉണ്ടാകണമെന്നല്ല, ഉണ്ട്. അവർക്ക് ലഹുമുൽ അവർക്ക് ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ.
അവർക്ക് ഉശറുണ്ടാവും, അവർ ചിരിക്കും, അവർക്ക് ചിരിക്കും, അവർ ചിരിക്കും. അവർക്ക് ബേജാറില്ല, അവർക്ക് ബേജാറില്ല, അവർക്ക് ബേജാറില്ല.
ചിന്തിക്കുക. ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയ ചെറുവാളൂർ ഉസ്താദ് ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു നാട്ടിലേക്ക് പ്രസംഗിക്കാൻ പോയി. അങ്ങനെ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ കമ്മിറ്റിക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പ്രസംഗം കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണത്തിന് പോയപ്പോൾ മൂപ്പരെ കൂട്ടിയില്ല, മരിച്ചു. ചെറുവാളൂർ ഉസ്താദിനെ അറിയില്ലേ? ചെറുവാളൂർ ഉസ്താദ് നമ്മളെ കൊല്ലം മരിച്ചു. അദ്ദേഹം നേരിട്ട് എന്നോട് പലവട്ടം പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. കുട്ടിയെ, ഞാനും വയലിന് പോയി. അത് പാർട്ടിയെ പറഞ്ഞത് കമ്മിറ്റിക്കാർക്ക് അത്ര പറ്റിയില്ല. അവർ ഭക്ഷണം പരിപാടി കഴിഞ്ഞിട്ട് വേറെയുള്ള മൂല്യന്മാരൊക്കെ ചോറിന് വിളിച്ചുകൊണ്ടേ എന്നെ വിളിക്കാത്തതുകൊണ്ട് ഞാൻ പോയതും ഇല്ല. ഞാനവിടെ അങ്ങനെ ഇരുന്നു. ഇനിയപ്പം എന്താന്ന് വിചാരിച്ച് ഇങ്ങനെ പോയി. ഒരു ഫാത്തിഹ ശംസുലമ കോടി റഹ്മത്തുള്ളാഹി. അപ്പം ഒരാൾ പാഞ്ഞു വരുന്നത്, ഉസ്താദെ പിന്നെ ഞാനൊരാളെ കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്, വീട്ടിൽ ചെമ്മീൻ ബിരിയാണി വെച്ചിട്ടുണ്ട്, പള്ളിയിൽ നോക്കുമ്പോൾ ഒരാളുമില്ല. അപ്പം നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, നമുക്ക് പോകല്ലേ. ആ പോകാറ് പോയി. മറ്റൊരു ആണ്ടിപ്പട്ടിന്ന് കൊണ്ടുവന്ന ചത്ത കോഴി ബിരിയാണി ആക്കിയാൻ തിന്നു. ഞാൻ പറ, ഞാൻ ഒന്നാം നമ്പർ പറ ചെമ്മീൻ ബിരിയാണി അറാമാണോ ഒപ്പിച്ചല്ലേ, ഏതായാലും അറിവ് ശരിയാ, അങ്ങനത്തൊന്നുമില്ല. ഞാൻ അതും തിന്നു. എന്തേ ഞാൻ ഒരു കൊച്ചു നോക്കണ്ടയില്ലേ, എനിക്കെൻ്റെ റബ്ബുണ്ട്. എനിക്ക് ആ രാത്രി ഭക്ഷണം തന്നു. എന്തെന്നു ഒന്നാം നമ്പർ ചെമ്മീൻ ബിരിയാണി. മറ്റൊருக்கு ഒരു പൊതിക്ക് അമ്പത് റുപ്യോളം കിട്ടി, എനിക്കൊരു പൊതിക്ക് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യോളം കിട്ടി. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ?
ലഹുമുൽ ബുശ്റാ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ.
ആരും കണക്കാക്കൂല. നാട്ടുകാർക്ക് പറ്റും, നാട്ടുകാർക്ക് പറ്റൂല. നാട്ടുകാരെ കണക്കാക്കി? ഇതിവിടെ നാട്ടുകാരെ കണക്കാക്കി ഉണ്ടായ ദീനാണോ ഇത്?
നാട്ടുകാരൊക്കെ എതിരായപ്പോ വന്ന ദീനല്ലേ ഇത്? ബദൽ ഇസ്ലാം ഗരീബ, നാട്ടുകാരെതിരായപ്പോഴാണ് ഈ ദീൻ വന്നിട്ടുള്ളത്. വസയഊദു കമാ ബദാ, ഓരോ നാട്ടുകാരും എതിരായി കൊണ്ടാണ് അതിന്റെ അവസാനം ഉണ്ടാവുക.
അങ്ങനെയാണല്ലേ ഹദീസ്? അങ്ങനെയാണ് ഹദീസ്.
ഫതൂബാ ലിൽ ഉറബാ, സ്വന്തം നാട്ടിൽ വിദേശിയാകാൻ കൂടിയുള്ളവർക്ക് സ്വാഗതം സ്വാഗതം എന്ന് മുഹമ്മദ് മുസ്തഫ. ആരാണ് ആദ്യത്തെ ഗരീബ്? മുഹമ്മദുൻ ഫീ ബൽദതിഹി വഫീ ബദനിഹി വഫീ ബലദിഹി വഫീ വതനിഹി. ആരാ? അവ്വലു മൻ അസ്സസ തിൽക്കൽ മദീന ജദ്ദുഹു ഇബ്രാഹിം.
ഉറക്കെ പറഞ്ഞു, ഓർക്കെ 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 ഓർക്കെ.
കാര്യമുള്ള വർത്താനം ചാക്കര പൊടിയല്ല പറഞ്ഞത്. ഈ മദീനയുടെ ഫൗണ്ടർ സ്വന്തം വല്ലിപ്പ ഇബ്രാഹിം. ആ മദീനയിൽ സ്വന്തം മകൻ വിദേശിയായി മുഹമ്മദ്, അവ്വലുൽ ഖുറബാഇ മുഹമ്മദ്. എവിടെ ഗരീബായി? ഫീ ബൽദത്തിൻ അസ്സസഹാ ജദ്ദുഹു ഇബ്രാഹിം വദഅ ലഹാ ഹാദൽ ബലദ
آمنة ودعا لها وارزق أهله من وارزق أهله من الثمرات حتى ارزق أهل هذه البلدة بدعاء جده فصار غريبا في تلك المدينة. ആ വല്യപ്പാന്റെ ദുആ കാരണം ഓജീനം കിട്ടുന്നൊരു മകനെ പുറത്താക്കി. എന്തല്ലേ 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 പറയും മനുഷ്യന്മാർ, എന്താ നോക്കിയിരിക്കണേ, എന്താ നോക്കിയിരിക്കണത്? എന്നും ഇങ്ങനെ കുഴിമന്തി ഇങ്ങനെ തിന്നങ്ങനെ നടക്കുക. അതിനടിയിൽ അസ്രായിൽ അങ്ങനെ വന്നിട്ട് നമ്മളങ്ങനെ കൊണ്ടുപോകുക. എന്നിട്ട് നമ്മൾ അവിടെയും കുഴിമന്തി തിന്ന, ഇവിടെയും കുഴിമന്തി തിന്ന. അപ്പൊ ഇവിടെയും സുഖം, അവിടെയും സുഖം. കുടുങ്ങിയത് പോസ്റ്റ്മാന്. കാറിനും കൊണ്ട് നാല് കിലോമീറ്റർ നടക്കാണ് പോസ്റ്റ്മാൻ. അപ്പൊ പോസ്റ്റ്മാൻ ഇങ്ങനെ ഒന്ന് നോക്കി കാർഡിൽ എന്താ ഉള്ളത്, കയ്യിലൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ വലിയൊരു ഇത് ഒരു വർത്താനം പണിയില്ലാന്ന് വായിച്ചു നോക്കൂല. അപ്പൊ പോസ്റ്റ്മാൻ ഇങ്ങനെ മല കയറുന്നടി ഒന്ന് വായിച്ചു നോക്കി. എനിക്കിവിടെ സുഖം തന്നെ, നിങ്ങൾക്കും അവിടെ സുഖമാണെന്ന് വിചാരിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ശേഷം മുഖരാവി. അപ്പം പോസ്റ്റ്മാൻ വിചാരിച്ച് മറ്റവർക്കും സുഖം പറയും, ഇവർക്കും സുഖം, അപ്പൊ ഞാനായിട്ട് എന്തിനടങ്ങാ? ശേഷം മുഖതാവിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ, പിന്നെ ഞാനായിട്ട് എന്തിനാ അടങ്ങാറെന്ന് വിചാരിച്ച് കൈത്തോട്ടിൽ പോസ്റ്റ് കാർഡ് ചെയ്തിട്ട് വേഗം മൂപ്പര് മടങ്ങി. ചിന്തിക്ക്,
ചിന്തിക്കണം.
ചിന്തിക്ക്, ഇവിടെ സുഖം അവിടെ സുഖം, വലിയ സുഖമാണല്ലോ. അതോട് ദീനുണ്ടാവില്ല.
ഇവിടെയും കുഴിമന്തി, അവിടെയും കുഴിമന്തി, ഇവിടെയും ബ്രോസ്റ്റ്, അവിടെയും ബ്രോസ്റ്റ്, ഇവിടെയും സുഖം, അവിടെയും സുഖം, ഇവിടെയും ഉടുത്തിറങ്ങി നടക്കുന്ന പെണ്ണുങ്ങള്, അവിടെയും ഉടുത്തിറങ്ങി നടക്കുന്ന പെണ്ണുങ്ങള്.
ഇവിടുത്തെ പെണ്ണുങ്ങളെ ചൊറുക്കണ്ടാത്തൊന്നും അവിടുത്തെ പെണ്ണുങ്ങളൊന്നും ഒന്നും ആവില്ല.
അജാതി ചൊറുക്കിലാണ് പെണ്ണുങ്ങൾ നടക്കുന്നത്. ആ ജാതി ചൊറുക്കിലാണ് പെണ്ണുങ്ങൾ പ്രകടനത്തിന് വരെ ഇറങ്ങുന്നത്. പ്രകടനത്തിൽ പ്രകടനം പിടിക്കുന്ന പെണ്ണുങ്ങളെ വരെ ഉരുളിങ്ങളോട് ഉപമിക്കും ആ ജാതി ചൊറുക്കിൽ.
ചിന്തിക്ക്, ഒന്നും വിചാരിക്കരുത്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഇതുകൊണ്ടൊന്നും കാര്യം നടക്കൂല, അതുകൊണ്ടൊന്നും കാര്യം നടക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കയ്യിൽ അധികാരം, അള്ളാഹിന്റെ കയ്യിൽ അധികാരം വിട്ടുപോയിട്ടില്ല, അധികാരം അള്ളാഹിന്റെ കയ്യിലാണ്. ഇന്ത്യൻ പാർലമെന്റിനെ പറ്റി ഒരു ആയത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഓതട്ടെ, നിങ്ങൾക്ക് തൃപ്തിയാണ് ഞാൻ ഓതാ, ഓതട്ടെ.
ഇന്ത്യൻ പാർ
ഇന്ത്യൻ പാർലമെന്റിനെ പറ്റി ഒരു ആയത്ത് ഖുർആനിലുണ്ട്, ഓതട്ടെ. പറയും മനുഷ്യന്മാര്, തൃപ്തിയാണെങ്കിൽ ഓതാ. ആൽ ഇമ്രാൻ ഇരുപത്തി ആറ്.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.
ഇന്ത്യക്കാർക്കത് ഇന്ത്യയിലായിട്ടാണ്, അമേരിക്കക്കാർക്കത് അമേരിക്കയിലായിട്ടാണ്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, അധികാരത്തിന്റെ ഉടമക്കാരനെ, മലിക്കുൽ മുൽക്ക്, അധികാരത്തിന്റെ ഉടമക്കാരൻ നരേന്ദ്രമോദി അല്ല. അതാരാ? അള്ളാഹു. തുത്തിൽ മുൽക്ക, നീ അധികാരം കൊടുക്കും, മൻ തശാഉ, നീ ഉദ്ദേശിച്ചവർക്ക് ഉദ്ദേശിച്ച കാലം. ഇപ്പൊ നരേന്ദ്രമോദിയാണ് ഉദ്ദേശിച്ചത്.
വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അവൻ ഉദ്ദേശിച്ച കാലത്ത് ഉദ്ദേശിച്ചവരിൽ നിന്ന് അവൻ ഊരിയെടുക്കുകയും ചെയ്യും.
ഉരുക്കു മനുഷ്യനായ ഉരുക്കു മനുഷ്യനായ പണ്ഡിറ്റ് ജവഹർലാൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അർദ്ധരാത്രിയിൽ പ്രധാനമന്ത്രിയായി, കെയർടേക്കർ. പിന്നെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നു. പിന്നെ കോൺഗ്രസ് അനവധി കാലം ഭരിച്ചു. ഇപ്പോൾ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയി. ഒരിക്കൽ കോൺഗ്രസിന് മൂന്ന് രണ്ട് ഭൂരിപക്ഷം ഉണ്ടായി, ഇപ്പോൾ മൂന്ന് രണ്ട് ഭൂരിപക്ഷം ബി ജെ പിക്കായി. ആര് നിയന്ത്രിക്കും? ആളാരാ? ഇതിൻ്റെയൊക്കെ പിന്നിൽ ആളാരാ? അതോ
വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിച്ചവരെ നീ യോഗ്യരാക്കും. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിച്ചവരെ നീ അധമരാക്കും. ബിയദിക്കൽ ഖൈർ,
എല്ലാം നിന്റെ കയ്യിലാണ്,
എല്ലാം നിന്റെ കയ്യിലാണ്.
ഒക്കെ അള്ളാന്റെ കയ്യിലാണ്, ഒക്കെ അള്ളാന്റെ കയ്യിലാണ്. അള്ളാഹു നമുക്ക് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നീട്ടി പറയണ്ട. മനുഷ്യന് വേണ്ടത് ഈമാനാണ്. അല്ല വല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അൻആം എൺപത്തിരണ്ടാമത്തെ ആയത്ത്.
വല്ലദീന ആമനു, മുഅ്മിനീങ്ങൾ, വലം യൽബിസു ഈമാനഹും, അവരുടെ ഈമാൻ അവർ മലിനപ്പെടുത്തിയിട്ടില്ല, ബിളുൽമിൻ, ളുൽമ് കൊണ്ട്, ശിർക്ക് മുതൽ മനുഷ്യരോട് കാണിക്കുന്ന അക്രമങ്ങൾ വരെയും. ഉലായിക ലഹു, ഉലായിക അവരാണ്, ഹും ലഹും അവർക്ക് തന്നെയാണ് അൽ അംനു സുരക്ഷിതത്വം ഉണ്ടാവുക. പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ, പേടിക്കണ്ട
പേടിക്കണ്ട, പേടിക്കണ്ട. ഈ ലോകത്ത് നടക്കണമൊക്കെ നടക്കും, പേടിക്കണ്ട. ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം. ജനാധിപത്യ സമരങ്ങൾ നടത്തണം. പക്ഷെ ജനാധിപത്യ സമരങ്ങൾ വിഷയത്തിന്റെ താക്കോലുകളല്ല. വിഷയത്തിന്റെ താക്കോലുകൾ അള്ളാഹുവിന്റെ റിളുവാനാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മിഫ്താഹ് അവൻ മാത്രമാണ്, അവനല്ലാത്തൊരാൾക്ക് തുറന്നു തരാൻ കഴിയില്ല.
മഅറൂഫുൽ ഖർഖിയെ ജയിലിലിട്ടു ഹാറൂൺ റഷീദ്.
മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിനെ ഹാറൂൺ റഷീദ് ജയിലിലിട്ടു.
പിറ്റേന്ന് ബഗ്ദാദ് പട്ടണത്തിലെ തോട്ടത്തിൽ കിടക്കുന്നുണ്ട്. പട്ടാളക്കാർ നോക്കുമ്പോൾ തോട്ടത്തിൽ കിടക്കുന്നുണ്ട് മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു.
അപ്പോൾ അപ്പോൾ ആള് പോലീസ് പോയി പിടിച്ച് ഇന്നലെ ജയിലിലിട്ട് അടച്ച ആള് ഇന്നിതാ തോട്ടത്തിൽ കിടക്കുന്ന പുറത്ത്. അങ്ങനെ ഹാറൂൺ റഷീദിന്റെ അബ്ബാസി ഖലീഫയായ ഉരുക്കു മനുഷ്യൻ, യൂറോപ്പിന്റെ പകുതിയും ഏഷ്യ മുഴുവനും ആഫ്രിക്കയുടെ മുക്കാൽ ഭാഗവും ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ് ഹാറൂൺ റഷീദ്. ഹാറൂൺ റഷീദിന്റെ ബഗ്ദാദിലെ ജയിലിലാക്കിയ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു പറയും, മനുഷ്യന്മാരെ അത്ര വലിയ മഹാനല്ലേ, അത്ര വലിയ മഹാനല്ലേ? മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു തോട്ടം
നോക്ക്, ചിന്തിക്ക്. അവരെ സിയാറത്തിന് വന്നിരുന്നു മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. അതിനുവേണ്ടി കിലോമീറ്റർ ദൂരത്ത് നിന്ന് ചെരുപ്പഴിച്ചു നോക്കുന്നു. അതിന്റെ കിലോമീറ്റർ അപ്പുറത്താണ് ടൈഗ്രീസ് നദി. ടൈഗ്രീസ് നദിന്റെ അവിടെ എത്തിയ ചെരുപ്പഴിച്ചു നോക്കും. ആര്? ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. എന്നിട്ടാണ് സിയാറത്ത് ചെയ്യുക. ആരെ? മഅറൂഫുൽ കർഖി തങ്ങൾ. അത്രയും വലിയ മഹാനാണ് അവർ. അപ്പൊ ആരായിരിക്കും എന്ന് ചിന്തിക്കണം, അവരാരായിരിക്കും ചിന്തിക്കണം.
അവരെ അവരെ ജയിലിലാക്കി പിറ്റേന്ന് തോട്ടത്തിൽ കിടക്കുന്നുണ്ട്. പോലീസ് പിടിച്ച് ദർബാറിൽ കൊണ്ട് ഹാജരാക്കി. അപ്പോൾ
ഹാറൂൺ റഷീദ് ദേഷ്യം വന്നു.
കാരണം
ഭരണാധികാരിക്കെതിരെ വഅള് പറയുന്ന ആളാണ് ആര്? മഅറൂഫുൽ കർഖി. അപ്പോൾ ഹാറൂൺ റഷീദ് ചോദിച്ചു,
മൻ അഖ്റജക മിന സിജ്ൻ,
മഅറൂഫേ, നിന്നെ ജയിലിൽ അടച്ചല്ലേ, ആരാ നിന്നെ ജയിലിൽ പുറത്താക്കിയെന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, അല്ലദീ അദ്ഖലനി ഇലൽ ബുസ്താൻ, എന്നെ തോട്ടത്തിലാക്കിയ ഒരാളുണ്ട്, അവനാണ് എന്നെ ജയിലിൽ നിറക്കി കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, മൻ അദ്ഖലക ഇലൽ ബുസ്താൻ, ആരാ എന്നെ തോട്ടത്തിലാക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ലദീ അഖ്റജനി മിനസ് സിജ്നി, എന്നെ ജയിലിൽ നിറക്കിയ ഒരാളുണ്ട്, ഓൻ തന്നെയാണ് പറഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ആര ആരാണ് തോട്ടത്തിലാക്കിയെന്ന് വെച്ചു, ആരാ ജയിലിൽ നിറക്കി വെച്ചു? എന്നെ തോട്ടത്തിലാക്കിയ ആളാണ് പറഞ്ഞു. ആരാ തോട്ടത്തിലാക്കി വെച്ചു? ജയിലിൽ നിറക്കിയ ആളാണ് പറഞ്ഞു. ആരാ? ഉപർവാല.
അപ്പോൾ ചെണ്ടക്കാരെ വിളിക്കാൻ പറഞ്ഞു വേണ്ടി പറഞ്ഞു ഹാറൂൺ റഷീദ്, ബഗ്ദാദ് പട്ടണത്തിൽ ചെണ്ട അട്ടിക്കൊട്ടി അറിയിക്കുക. എന്ത്? ഇന്ന ഹാറൂൺ അറാദ അൻ യുദില്ല അബ്ദൻ അഅസ്സഹു അല്ലാഹ് ഫലം യഖ്ദിർ. ഇതാണ് ചെണ്ട കൊട്ടി അറിയിക്കുന്നത്. ഇന്ന ഹാറൂൺ അറാദ അബ്ദൻ അഅസ്സഹു അല്ലാഹ്, അല്ലാഹു യോഗ്യനാക്കിയ ഒരു അടിമയെ നിന്ദിക്കാൻ
ചക്രവർത്തിയായ ഹാറൂൺ വിചാരിച്ചു, പക്ഷേ ഫലം യഖ്ദിർ, ഹാറൂന് അത് കഴിഞ്ഞിട്ടില്ല എന്ന് പ്രഖ്യാപിക്കാൻ പറഞ്ഞു. മാറൂഫിന് നിങ്ങൾ വേണ്ട വെച്ചിട്ട് നിർവാഹമില്ല, ഒരു ചുക്കും വരാൻ പോണില്ല. ആർക്ക്? മുഅ്മിനീങ്ങൾക്ക്. അല്ലാഹു നമ്മളെ മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ. ഉറക്കെ പറ, അല്ലാഹു മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ. അല്ലാഹു മുഅ്മിനീങ്ങൾ ഒരു വിചാരമുണ്ട്, ഒരു വിചാരമുണ്ട്. നടത്തേണ്ട കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? അതൊക്കെ നടക്കും വേണം, അതൊക്കെ നടക്കണം. ജനാധിപത്യ സമരങ്ങൾ വേണം, ഒക്കെ വേണം, അതെല്ലാം വേണം. പക്ഷെ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സന്ദർഭത്തിൽ മനുഷ്യനെ അല്ലാഹു റഹ്മത്ത് ചെയ്യും. ആ റഹ്മത്ത് എന്തുകൊണ്ടാണ്? ചില ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ നന്നാവൂല, അപ്പൊ അല്ലാഹു പീഡിപ്പിക്കും.
മൂല്യരുമില്ല, പള്ളിയില്ല, മദ്രസയില്ല, വയലുമില്ല, ഇല്ല, പാണക്കാട് തങ്ങന്മാരുമില്ല, സയ്യിദന്മാരുമില്ല, ഒരാളെയും ബല വെക്കാതെ ഒരുത്തനും ഓനൊരു ഇന്നോവയും ഓന് കാറും ഓൻ്റെ ബെൻസ് കാറും ഓൻ്റെ ദുബായിലെ കച്ചവടം ഇവിടുത്തെ കച്ചവടം പെണ്ണുങ്ങളും ഓൻ്റെ കുട്ടികളും ഉടുത്തെറിഞ്ഞ പെണ്ണുങ്ങളും മന്തിയും കുഴിമന്തിയും ഇങ്ങനെ നടക്കുന്ന ഒരുത്തന് എന്തോ ഒരു തുപ്പിനീരിൽ ഇങ്ങനെ ലേശം ലേശം ഒരു ചെറിയ ഒരു കളർ വ്യത്യാസം, ഒരു ചെറിയ ചോര കോട്ടിങ്. അപ്പം നേരെ ഒന്ന് കൊണ്ടോട്ടി കൊണ്ടേക്ക്. അപ്പം ബീരാൻകുട്ടി ഒന്ന് തിരിച്ചു മറിച്ച് നോക്കാം. തീരെ ബീരാൻകുട്ടി പോയില്ലേ? പണ്ട് ഞാൻ കോടം കുത്തിയ കോടങ്കാട് ഓതിന കാലത്തുണ്ടായിരുന്നു ബീരാൻകുട്ടി, അതാ ഓർമ്മ. ബീരാൻകുട്ടി ഒന്ന് ഇങ്ങനെ തിരിച്ചു മറിച്ച് പോന്ന് ഇങ്ങനെ മേടിയാന്ന് പറഞ്ഞ് ഏതെന്തോ മനസ്സിലാകുന്നില്ല, ഒന്ന് കോളേജ് കാണിച്ചാളിന്ന് പറഞ്ഞു. കോളേജിൽ ഇങ്ങനെ തിരിച്ചു മറിച്ചും കുത്തിയാണ്ട് ഒരു ഒന്ന് അവിടുന്ന് ഇറക്കി, ഒന്ന് ഇങ്ങോട്ട് മേലെ ഇറക്കി, ഒന്ന് ഒന്ന് വണ്ടി കൊണ്ടുപോയി മേലെ അപ്പുറത്തെ അപ്പുറത്തെ എല്ലാം കൊണ്ടുപോയാണ്ട് പിന്നെ ഒപ്പം ആരെങ്കിലും ഉണ്ടോ ചോദിച്ചു ഉണ്ട് പറഞ്ഞു. അപ്പം അഞ്ചനെ വിളിച്ച് പറഞ്ഞു, ഇത് അമ്മ കേട് കുറച്ച് വലിയതെന്നാ മനസ്സിലാവണം, നിങ്ങൾ ആർ സി സി കൊണ്ടുപോയി കൊടുക്കുന്നു. അങ്ങനെ അവർ നേരത്തെ അന്ന് വേഗം വരുമ്പം അവർ നേരെ അരിമ്പ്രക്ക് മടങ്ങി. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ അരിമ്പ്രക്ക് ഇങ്ങനെ മടങ്ങി വരുന്ന രാമനാട്ടുകരങ്ങനെ തിരിഞ്ഞ് അപ്പോൾ ഒരു തട്ടടിയിൽ നിന്ന് ചായ കുടിക്കാൻ, ആ ചായ കുടിക്കാൻ വന്നപ്പോൾ അപ്പുറത്ത് രണ്ട് മൂല്യമാറ്റികൾ അവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്ന്. അപ്പോൾ വേഗം വരുമ്പം പറഞ്ഞ് ആ മൂല്യമാറ്റികൾക്കുള്ള ചായ എന്താ വേണ്ടതെന്ന് ചോദിച്ചു നോക്കി. പിന്നെ മൂല്യമാറ്റിക്ക് ചായ വാങ്ങിക്കൊടുത്ത് കടി വാങ്ങിക്കൊടുത്ത് നിങ്ങൾ ദ്വാരക്കണേന്ന് പറഞ്ഞ് ഹൈദരലി ശിബാ ശിഹാബ് സ്വന്തം മാലിൽ വരെ വന്നിട്ട് ദ്വാര സമ്മേളനത്തിൽ കൂടാത്തോൻ മീസാൻ ഓതാൻ പോണോലെ വരെ പിടിച്ചിട്ട് എന്ത് പറയും? ദ്വാരക്ക് ദ്വാരക്ക് ദ്വാരക്കി ദ്വാരക്കി. പിന്നെ കച്ചവടമൊക്കെ നട കുറച്ച് പള്ളിയായി. രാവിലെ പത്ത് മണിക്ക് തന്നെ ഒന്ന് നൂറ് വാങ്ങി കൊടുത്തിട്ടില്ലെങ്കിൽ ബേജാറായി. മനസ്സിലായില്ല? പള്ളിന്റെ പത്ത് മണി കച്ചവടമുണ്ട്. എന്നിട്ട് അയ്യാലെ സ്ഥലം അയ്യാലെ ഫല അയ്യാലെ സ്ഥലഫല പറഞ്ഞാൽ പോലും കൂട്ടിയടിച്ച് പറഞ്ഞാൽ പോലും ഓൻ കരൂല. ഓന് മൂല്യർ തട്ടിപ്പ്, തങ്ങൾ തട്ടിപ്പ്, ഒക്കെ തട്ടിപ്പ്, പാണക്കാട് തട്ടിപ്പ്, ഒക്കെ തട്ടിപ്പ്, എല്ലാ മൂല്യർ തട്ടിപ്പ്, എല്ലാ തങ്ങളും തട്ടിപ്പ്, എല്ലാ ഔലിയും തട്ടിപ്പ് എന്ന് പറഞ്ഞിരുന്നവൻ മൂല്യരാളായി. പിറ്റേന്ന് മൂല്യരോട് വിളിച്ചു പറഞ്ഞു, നമുക്കൊന്ന് പാണക്കാട് വരെ പോയാലോ? കൊല്ലം കൊല്ലം തങ്ങൾ ഓന്റെ മാലിൽ ദ്വായ സമ്മേളനത്തിൽ വന്നിട്ട് കൂടിച്ചില്ല. മനസ്സിലായില്ല? ഓന് മജ്ലിസ് നൂറ് എന്താന്ന് അറിയില്ല, ബദരീങ്ങൾ ഓനെ അറിയില്ല. ഇവനെന്തായി? പിന്നെ മജ്ലിസ് നൂറായി, നടത്തലായി, പരിപാടിയായി, ബേജാറായി. പിന്നെന്തായി? പിന്നെ ഓന്റെ പെണ്ണുങ്ങൾ ആ ഉടുത്തൊരുങ്ങി നടത്തണമൊക്കെ ആ കഞ്ഞി മുക്കിയ പാവാടയൊക്കെ ഓളൊന്ന് മാറ്റി. പിന്നെ ഒരു മൂടപ്പെട്ട കുപ്പായ ഓളിട്ട്. പിന്നെ ആർ സി സിക്ക് നടന്ന് രണ്ടൊല്ലം നാലൊല്ലം അതിന്റെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടായി. അങ്ങനെ അങ്ങനെ പിടിച്ചാ കിട്ടുന്നിടത്തെത്തി. അപ്പോഴത്തിന് ഓനും ഒന്നായി. ക്യാൻസറൊക്കെ മാറിയപ്പോ പിന്നും പെണ്ണുങ്ങളോട് പറയും, എന്ത് ഞമ്മക്ക് ഇനി വലിയ കച്ചവടമൊന്നും വേണ്ട, പള്ളി മദ്രസയും പുട്ട പരിപാടി വേണ്ട, അൽഹംദുലില്ലാ എന്ന് പറയും. ക്യാൻസർ ഉണ്ടായതൊന്ന് നന്നായി. അപ്പൊ അസാ അൻ തക്റഹു ശൈഅൻ ഫഹുവ ഖൈറുൽ ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെ ചേർക്കട്ടെ.
ഒരു കാലത്ത് അവന് വിഷമമായി തോന്നുന്ന കാര്യം പിന്നീട് അവന് ഹൈറായി മാറും. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ദുആ ചെയ്യേണ്ട ഉസ്താദുമാരും ബന്ധപ്പെട്ട ആളുകളും എല്ലാം ഈ മജ്‌ലിസിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട മീഡിയം പൈസ ബഹുമാനപ്പെട്ട ഒരു കുട്ടിക്കാലം മുതലേ അദ്ദേഹം എൻ്റെ ഒരു കൂട്ടുകാരനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീൻ അറിയുന്ന ഉലമാക്കളിൽപ്പെട്ട ഒരാളും സുന്നത്ത് ജമാഅത്തിന്റെ വലിയ സഈമും ഒക്കെയാണ് നിങ്ങളുടെ ഉസ്താദ് കൂടിയായ ബഹുമാനപ്പെട്ട. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്തായി? ഇതൊക്കെ നല്ലതാണ്. ഇതിങ്ങനെ പരിധി വിട്ട് ചാടുമ്പോൾ നല്ലതാണ്, ഒന്ന് നല്ലതാണ്, ഒന്ന് ഇടക്കിടക്കൊന്ന് നല്ലതാണ്. പേടിപ്പിക്കണ്ട, നല്ലതാണ്, പേടിക്കണം എന്നല്ല, നിങ്ങളെ കരുനാക്കൂടാന്ന് വിചാരിക്കണ്ട, കരുനാക്കല്ല, എന്നാലും അങ്ങനെയൊക്കെയാണ്. കുറച്ച് നേരം വെക്കാൻ സാധ്യതയുണ്ട്. ഇത് നാലാഴ്ച അഞ്ചാഴ്ച കൊണ്ടൊന്നും തീരൂല. ഇത് കുറച്ച് സുന്നാമക്ക് ഏറെ കുടിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ലേശം കൂടി ഭയത്തിന് പോകേണ്ടി വരും, അല്ലാതെ അത് തീരൂല. അങ്ങനെയുണ്ട് സുന്നാമക്കിക്ക്, അങ്ങനെ കുഴപ്പമുണ്ട്. സുന്നാമക്കിയെങ്കിലും പുറത്തായിട്ടില്ലെങ്കിൽ അത് അൾസറായി മാറും. പിന്നെ സുന്നാമക്കി കുടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ സുബഹി നിസ്കരിച്ച് സുന്നാമക്കി കുടിച്ച് വേഗം പിന്നെ നാരങ്ങക്കട്ടം കുടിക്കരുത്. നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ പഠിച്ചോനെ. സുന്നാമക്കിയെ കുടിച്ച് പിന്നെ നാരങ്ങക്കട്ടം കുടിച്ചിട്ട് തൂറാതിരിക്കട്ടെ എന്ന് അൽഫാത്തിഹ പറഞ്ഞിട്ട് കാര്യമല്ല. ലേശം തൂറല്ല നല്ലേ. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് നാരങ്ങക്കൂട്ടം കുടിക്കാം, കുറച്ചും പോയിക്കോട്ടെ, പിന്നെ നാരങ്ങക്കൂട്ടം തക്കറില്ല. മറ്റേ സുന്നാമക്കി ബാക്കിയായാലും ക്യാൻസറാവും. പെട്ടെന്ന് നിർത്തരുത്. എനിക്കിന്ന് പനിയാണ്, പനിയോട് കൂടി പറഞ്ഞ വെള്ളമാണ്. അപ്പൊ അത് പിച്ചും പേന്ന് വേണമെങ്കിൽ പറയാം, പനിക്കാർക്ക് പിച്ചും പേ ഉണ്ടാവുമല്ലോ. ഞങ്ങൾ ബാക്കിയോട് കൂടെ അങ്ങനെ പിച്ചും പേ ഉണ്ടാനും പനിയായ പിച്ചും പേ ഉണ്ടാവും. പിന്നെ മജീദ് ഇന്ന് നമുക്കൊരു ഗുണകാംക്ഷിയാണ്. മജീദ് എന്നെ കരഞ്ഞതുപോലെ വിളിച്ച് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ മോശമാണ്. അയാൾ പറയാനൊക്കെ ഇവിടെ ആളെമ്പാടുണ്ട്, പക്ഷെ എന്നാലും നിങ്ങൾ വരും എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒന്ന് വരണം. മജീദ് ഒരു ഗുണകാംക്ഷിയാണ്, നല്ലൊരു മനുഷ്യനായതുകൊണ്ടും പിന്നെ അരിമ്പ്ര സ്ഥാനോടുള്ള ബഹുമാനം കൊണ്ടും പിന്നെ രണ്ട് കൽപ്പിച്ചിട്ട് പോകുന്നതാണ്. അൽഹംദുലില്ലാഹ്, നമ്മളെ സ്വീകരിക്കട്ടെ. ഇതിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കണം എന്നല്ല, പക്ഷേ നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കും എന്ന് മനസ്സിലാക്കാം. നമ്മുടെ ലോകം ഇതല്ലല്ലോ, നമുക്കിതിനടിയിൽ പോണ്ടേ. നമുക്കിവിടെ നഷ്ടം വന്ന നഷ്ടമല്ല, ഇവിടുത്തെ നഷ്ടം നഷ്ടമല്ല, ഇവിടുത്തെ ലാഭം ലാഭമല്ല. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ സ്വർക്കിലിട്ട് വെക്കുന്നതാണോ എൻ്റെ വായന? ഓർക്കും പോണ്ടി വരില്ലേ? ഒക്കെ പോകും, ചലത്തെ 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 ഒക്കെ ഇവിടുന്ന് പോകുന്നു, ഒന്നും ഇവിടെ ബാക്കിയാവില്ല.
നല്ല
ഇവിടുന്ന് എല്ലാവരും പോകും, ഒക്കെ പോകും, എല്ലാം പോകൂലേ? എന്തൊക്കെ ഇവിടുന്ന് എന്തൊക്കെ ആവും, എന്തൊക്കെ നടക്കും.
സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും ഇരിഞ്ഞടങ്ങി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ.
നിനക്കു ബി സി മുന്നൂറ്റി അമ്പത്തി ആറിലാണ് ഗ്രേറ്റ് അലക്സാണ്ടർ ജനിക്കുന്നത്. എനിക്ക് ലോക ചരിത്രത്തിൽ ഒരു ദുഃഖം തോന്നുന്നത് അലക്സാണ്ടറുടെ കാര്യത്തിലാണ്. എന്തുകൊണ്ട്? അലക്സാണ്ടർ പഠിക്കുമ്പോൾ ഒരു വേദന തോന്നും. അലക്സാണ്ടർ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ് അലക്സാണ്ടർ.
ചെറിയ വയസ്സിലാണ് ഫിലിപ്പിന്റെ മകനാ അലക്സാണ്ടർ. ബി സി മുന്നൂറ്റി അമ്പത്തി ആറിലെ അലക്സാണ്ടറുടെ ജനനം. പിന്നെ അലക്സാണ്ടർ അച്ഛൻ മരിച്ചു, ഫിലിപ്പ്. ഫിലിപ്പ് മരിക്കുമ്പോൾ ഒരു ചെറിയ, നമ്മൾ അറ്റ്ലസ് എടുത്ത് നോക്കിയാൽ, വേൾഡ് മാപ്പ് എടുത്ത് നോക്കിയാൽ ഒരു കേരളം പോലത്തെ ഒരു ചെറിയ നാട്ടുരാജ്യമാണ് മാസിഡോണിയ. അവിടുത്തെ രാജാവാണ് ഫിലിപ്പ്. ഫിലിപ്പിന്റെ മകൻ അവിടെ അധികാരിയായി ചെറിയ വയസ്സിൽ. അതും നാലാനമ്മയുടെ മകൻ. വേറെ വേറെയൊക്കെ ഭാര്യമാരുണ്ട് ഫിലിപ്പിന്. അതിൽ നാലാനമ്മയുടെ മകനാണ്, ഹലാനയുടെ മകനാണ്, ഹലാനയുടെ മകനാണ് സാക്ഷാൽ അലക്സാണ്ടർ. അപ്പൊ അവിടെ തന്നെ പ്രശ്നക്കാർ ധാരാളം ഉണ്ടായി.
പിന്നെ അലക്സാണ്ടർ ലോകം വെട്ടിപ്പിടിക്കാൻ ഇറങ്ങി. പിന്നെ ഒരു യാത്ര. ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഷാം വെട്ടിപ്പിടിച്ച്, ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിൽ അലക്സ ഇന്ത്യ വെട്ടിപ്പിടിച്ച്, ഇന്ത്യ പിടിച്ചടക്കി ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിൽ അലക്സാണ്ടർ. പക്ഷേ
അന്ന് ഇന്ത്യയിൽ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, പോറസ്. ധീരനായ പോറസ്. നിനക്ക് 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 രാജ്യം വേണോ അതോ പൊരുതണോ എന്ന് ചോദിച്ചു. നീ മാപ്പ് പറഞ്ഞ് രാജ്യം തിരിച്ചു വാങ്ങുന്നോ അതല്ലോ പൊരുതി മരിക്കുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്ത്യക്കാരനായ ധീരനാണ്, ഒരിക്കലും ഒരു വിദേശിയോട് ഞാൻ മാപ്പ് പറയൂല എന്ന് പറഞ്ഞു. ആര്? പോറസ്. അപ്പോൾ ഇന്ത്യ രാജ്യം പോറസ് തന്നെ അലക്സാണ്ടർ തിരിച്ചു കൊടുത്തു. ഞാൻ ധീരന്മാരെ കൊല്ലാറില്ല. മുന്നൂറ്റി ഇരുപത്തിയാറിൽ തിരിച്ചുപോയി.
പിന്നെ അയാള് ലോകം മുഴുവൻ അലക്സാണ്ടറിലായി. അലക്സാണ്ടറുടെ പേരിൽ ഒരു പട്ടണം മെഡിറ്ററേനിയൻ സമുദ്ര തീരത്ത് അസ്ഥിവാരമിട്ടു. ആ പട്ടണം പോലും മനോഹരമായി പണിയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ നിന്യനായി മഞ്ഞപ്പിത്തം ബാധിച്ചു വെച്ചു.
ഒരു പൊരുതി മരിക്കണമെങ്കിലും രസമുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചു ഗ്രേറ്റ് അലക്സാണ്ടർ. മുപ്പത്തിമൂന്നാമത്തെ വയസ്സ്. വെട്ടിപ്പിടിച്ച നാട്ടിലേക്ക്, നാടിനെ വെട്ടിപ്പിടിച്ച് സ്വന്തം രാജ്യത്ത് പോയി ഒരു സിംഹാസനത്തിൽ ഒരു ദിവസം ഇരിക്കണമെന്നായിരുന്നു അയാളുടെ കൊതി. നടന്നില്ല. ഇത് ദുനിയാവാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാം, പക്ഷെ കഴിഞ്ഞില്ല. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അലക്സാണ്ടർ മരിച്ചു.
നിന്നെ ആയിരക്കണക്കായ പിശുക്കുരന്മാരുണ്ടായിരുന്നു സൈന്യത്തിൽ. പട്ടാളം എത്ര? അലക്സാണ്ടർ പോലെ
അലക്സാണ്ടറെ പോലെ ഒരു ചക്രവർത്തി ഉണ്ടായിട്ടുണ്ടോ ചരിത്രത്തിൽ പിന്നെ?
പക്ഷേ ഇത് ഭൂമിയാണ്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ അലക്സാണ്ടർ മരിച്ചു പോയി. ഇത് സ്വപ്നം നടത്തുന്ന മണ്ണല്ല, ഇത് ഭൂമിയാണ്. അത്
എല്ലാവരും ചിന്തിക്കുന്നത് നല്ലതാണ്. അത് അമിത്ഷാക്കും ചിന്തിക്കാം, നരേന്ദ്രമോദിക്കും ചിന്തിക്കാം, ബി ജെ പിക്കും ചിന്തിക്കാം, ആർ എസ് എസിനും ചിന്തിക്കാം. ഇത് ഭൂമിയാണ്, നടക്കൂല.
യൻഫഉ നാസ ഫയംകുസു ഫിൽ അർളി. ജനോപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ഇത് ഭൂമിയാണ്, ഇതിന്റെ നിയന്ത്രണം അള്ളാഹിന്റെ കയ്യിലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരു പേടിയും വേണ്ട, ഡെറമച്ച് ഒരു പേടിയും വേണ്ട. അലക്സാണ്ട്രിയ എന്ന പട്ടണം പിന്നെ പൂർത്തീകരിച്ചത് ടോളമിയാണ്. എന്നാ ടോളമിയോ അലക്സാണ്ടർ മകനുമല്ല. അലക്സാണ്ടർ പേരിൽ ഒരു രാജവംശം പോലും ഉണ്ടായില്ല. ഓ, വലിയ ദുഃഖം നിങ്ങൾ ആലോചിക്കുക. അയാളെ മകൻ അധികാരം കിട്ടിയാലും തിരക്കില്ല, അയാൾക്ക് അങ്ങനെ ഒരു മകനും ഉണ്ടായില്ല. അലക്സാണ്ടർ വെട്ടിപ്പിടിച്ച്. പഴയ കാലത്ത് പറയും ആന ഓടിക്കും കാട്ടി തിന്നു പറയും. മനസ്സിലായി? കാട്ടിൽ അങ്ങനെ പതിയുണ്ട്. കാട്ടിയ പേടിയാണ് ആർക്ക്? ആനക്ക്. ആന മുളന്റെ മുളയുടെ വലിയ വലിയ മുളയുടെ മുകളിൽ നിന്ന് നല്ല ഇല്ലി ഇങ്ങനെ ഒടിച്ച് താഴത്ത് കിടും. കാട്ടി അങ്ങനെ തിന്നു. ആടി ആന ഒഴിഞ്ഞോട് പോകും. ആന ഓടിക്കും, കാട്ടി തിന്നു. അലക്സാണ്ടർ വെട്ടിപ്പിടിച്ച് ഭരണാധികാരി പിന്നെ ആരാ? ടോളമി. ടോളമി ഒന്നാമൻ, ടോളമി രണ്ടാമൻ, ടോളമി മൂന്നാമൻ, ടോളമി നാലാമൻ. പതിനെട്ടാമത്തെ ടോളമിയാണ് ക്ലിയോപാട്ര. ബി സി അറുപത്തിനാലിൽ ക്ലിയോപാട്രയുടെ കയ്യിൽ നിന്ന് പിന്നെ അധികാരം വാങ്ങുന്ന ജൂലിയസ് സീസറാണ്. ബി സി അറുപത്തിനാല്. അതുവരെ ടോളമി രാജവംശം ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ബി സി അറുപത്തിനാല് വരെ ടോളമി രാജവംശം നിലനിന്നു. അലക്സാണ്ടർക്ക് ഒരു മകൻ പോലും ഉണ്ടായില്ല, ഒരു അധികാരം ഉണ്ടായില്ല. എല്ലാവർക്കും അടി അടിമ രാജവംശം വരെ ഉണ്ട്, അലക്സാണ്ടർ രാജവംശം ലോകത്തില്ല. ഇങ്ങനൊരു ദുരന്തമുണ്ട് ഒരു മനുഷ്യന്.
ഇതാണ് ഭൂമി. ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ്.
പ്രസംഗം ഇന്നും അവസാനിക്കുന്നില്ല. നാളെ അതിന്റെ ബാക്കി വേറെ എവിടെയെങ്കിലും പറയാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് അവന്റെ പൊരുത്തം തരട്ടെ. ഈ സദസ്സിൽ കൂടിയവർക്കും സോഷ്യൽ മീഡിയയിലൂടെ ഇത് കേട്ടവർക്കും അള്ളാഹു തആല അനുഗ്രഹത്തിന്റെ പ്രതീക്ഷകൾ തുറന്നു തരട്ടെ. പേടിക്കണ്ട, അള്ളാഹുവാണ് രക്ഷിതാവ്, മുത്തുനബിയാണ് മാർഗ മാർഗം കാണിച്ച നേതാവ്, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ മാനിഫെസ്റ്റോ. അതനുസരിച്ച് മുന്നോട്ട് പോയി ഔലിയാക്കളെയും ആരിഫീങ്ങളെയും അവർ ആരെയും ഭയപ്പെടാത്തവരാണ്. അവർ അള്ളാഹുവിന് മാത്രം ഭയപ്പെട്ടവരാണ്. അതുകൊണ്ട് ഒന്നിനെയും അവർക്ക് പ്രശ്നമുണ്ടായിട്ടില്ല. അവരെ മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.